Hi viewers, welcome back to Holidays Properties. 6.5 saint സ്ഥലത്ത് 2100 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡായി നിർമ്മിച്ചിട്ടുള്ള ഒരു കിടിലൻ കണ്ടംപററി സ്റ്റൈൽ വീടിൻ്റെ ഹോം ടൂറുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കോഴിക്കോട് ചേവരമ്പലം ബൈപ്പാസിൽ നിന്നും വെറും 100 മീറ്റർ മാറി നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജിലാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ. വളരെ മനോഹരമായി എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഡിസൈൻ ചെയ്ത ഈ വീടിന് 4 കാറുകൾക്ക് വരെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. നാഷണൽ ഹൈവേയിൽ നിന്നും വെറും 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ വരുന്ന ഈ വീടിൻ്റെ കുറഞ്ഞ ദൂരപരിധിയിൽ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഹോസ്പിറ്റലുകളും ലഭ്യമാണ്. നല്ല ശുദ്ധമായ കിണർ വെള്ളം കൂടാതെ കോർപ്പറേഷൻ വാട്ടർ കണക്ഷനും ഈ വീടിന് നൽകിയിട്ടുണ്ട്. വാസ്തുപ്രകാരം പണി കഴിപ്പിച്ച ഈ വീടിൻ്റെ ഫേസിംഗ് നൽകിയിട്ടുള്ളത് ഈസ്റ്റിലേക്കാണ്. സ്റ്റെപ്സിൽ ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് ആണ് പാകിയിട്ടുള്ളത്. ബാക്കി ഫ്ലോറിംഗ് മുഴുവനായും ചെയ്തിട്ടുള്ളത് വൈറ്റ് കളർ വിട്രിഫൈഡ് ടൈലിലാണ്. സിറ്റ് ഔട്ട് കടന്നെത്തുന്നത് സ്പേഷ്യസ് ആയും മനോഹരമായും ഡിസൈൻ ചെയ്ത ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിങ്ങിൻ്റെ ഒരു വോളിലായി TV unit set ചെയ്യാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ലിവിങ്ങിൽ നിന്നും നേരെ പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. സ്പേഷ്യസ് ആയിട്ടാണ് ഡൈനിങ് ഏരിയയും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ്ങിൻ്റെ ഒരു കോർണറിലായി നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത വാഷ് ഏരിയ നൽകിയിട്ടുണ്ട്. വാഷ് ഏരിയയ്ക്ക് മുകളിലും താഴെയുമായി സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടുണ്ട്. എൽ ഷേപ്പിൽ ഡിസൈൻ ചെയ്ത ക്യാബിനറ്റോട് കൂടിയ കിച്ചണും കിച്ചണിനോട് ചേർന്ന് ഒരു വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ സെറ്റ് ചെയ്ത ഫസ്റ്റ് ബെഡ്റൂമാണിത്. 12-14 സൈസിൽ നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ബെഡ്റൂമുകൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിനോട് ചേർന്ന് വളരെ മനോഹരമായി സെറ്റ് ചെയ്ത ഒരു ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ സെറ്റ് ചെയ്ത സെക്കൻഡ് ബെഡ്റൂമാണിത്. സ്പേഷ്യസ് ആയ ഈ ബെഡ്റൂമിനോട് ചേർന്നും ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് നൽകിയിട്ടുണ്ട്. വളരെ ആകർഷകമായി ഡിസൈൻ ചെയ്ത സ്റ്റെയർ കേസിൽ നൽകിയിട്ടുള്ളത് ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് ആണ്. സ്പേഷ്യസ് ആയിട്ടാണ് അപ്പർ ലിവിംഗ് ഏരിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
മുകളിലെ നിലയിൽ സെറ്റ് ചെയ്ത ഫസ്റ്റ് ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റും വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമാണിത്. വീടിൻ്റെ 4 ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതുകൂടാതെ ഒരു കോമൺ ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. വീടിൻ്റെ പുറകുവശത്തായി നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു യൂട്ടിലിറ്റി സ്പേസും നൽകിയിട്ടുണ്ട്. വളരെ മനോഹരമായി ഒരു സിറ്റിംഗ് ഏരിയയോടുകൂടി ഡിസൈൻ ചെയ്ത എൽ ഷേപ്പിലുള്ള ബാൽക്കണിയാണ് വീടിന് നൽകിയിട്ടുള്ളത്. 6.5 സെന്റ് സ്ഥലത്ത് 2100 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു കിടിലൻ വീടിന് ഇതിൻ്റെ ബിൽഡർ പ്രതീക്ഷിക്കുന്ന വില 1,50,00,000 രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ വീട് കാണുന്നതിനും വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീടുകൾ വാങ്ങുന്നതിന് ആവശ്യമായ ലോൺ ഫെസിലിറ്റി മിതമായ പലിശ നിരക്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. കോഴിക്കോട് ഒരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഇതുപോലെയുള്ള ഒരു കിടിലൻ വീടിൻ്റെ വിശേഷവുമായി ഞങ്ങൾ വരും. Till then, bye.